മച്ചന്മാരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ ആണ്. യാത്രക്കിടയിൽ വിശന്ന് വലഞ്ഞ ഒട്ടിയ വയറുമായി നല്ലൊരു ഫുഡ് സ്പോട്ട് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഒരു കിടുക്കാച്ചി ഒരു ഫുഡ് സ്പോട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിന്റെ ലൊക്കേഷനും കൂടി ഞാൻ ഇപ്പം തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. അതായത് ബദിയടുക്കം ഭാഗത്തു നിന്നും പെരളം ഭാഗത്തോട്ടുള്ള യാത്രയിൽ ഇടിയടുക്കം ജംഗ്ഷനിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ഇടതുവശത്തോടു കൂടി, അതായത് നേരെ നമ്മുടെ മണിയമ്പാറ റൂട്ടിലുള്ള യാത്രക്കിടയിലാണ് ഈ ഒരു സ്പോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഒരുപാട് ഹൈലൈറ്റുകളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വളരെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു സ്പോട്ടും കൂടിയാണ്. ഇവിടുത്തെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ സർവേ ചെയ്യുന്നത് പോലും അത്രത്തോളം വൃത്തിയോടും വെടുപ്പോടും കൂടിയിട്ടാണ്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ഉള്ള ഇവിടുത്തെ ബിരിയാണി, അതുപോലെ തന്നെ ഇവിടുത്തെ എണ്ണക്കടികളും കാര്യങ്ങളും ഒന്നും ഒന്നിനും മെച്ചം തന്നെ. ഹൈലൈറ്റിന്റെ കാര്യത്തിലാണെങ്കിൽ ഇവിടെ കാറ്ററിംഗ് ഫെസിലിറ്റിയും കൂടി അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറും കൂടിയാണ്. അപ്പോൾ ഇവരോടൊക്കെ ഇവിടുത്തെ ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയി തന്നെ ചോദിച്ച്, അപ്പോൾ ഇവരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നല്ല വളരെ ഗുഡ് ഫീഡ്ബാക്കാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു ഭാഗത്ത് നിങ്ങൾ യാത്ര ചെയ്യുന്നെങ്കിൽ ഈ ഒരു എ ടു സെഡ് എന്ന് പറഞ്ഞ ഈ ഒരു സ്പോട്ടിൽ, ഈ ഒരു ഫുഡ് സ്പോട്ടിൽ നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് കയറിയിട്ട് ഇവിടുത്തെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്റെ ഈ ഒരു വീഡിയോ കണ്ട് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചവർ ഇവിടുത്തെ ഫീഡ്ബാക്കും കാര്യങ്ങളും നിങ്ങളും കൂടി എന്നെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത നല്ലൊരു ഫുഡ് സ്പോട്ടുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you, thank you so much.